Welcome to Garam Masala, the magic spices of cooking. Mutton liver fry. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ Mutton Liver Fry എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ മുന്നൂറ് ഗ്രാം Mutton ലിവറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇനി നമുക്ക് Mutton ലിവറിലോട്ട് വേണ്ട അരപ്പ് തയ്യാറാക്കണം. ഇതിനു വേണ്ടി അര കപ്പ് ചെറിയ ഉള്ളി, മൂന്ന് വെളുത്തുള്ളി, അര ഇഞ്ച് നീളമുള്ള ഒരു ഇഞ്ചി പീസ്, ഒരു ടീസ്പൂൺ കുരുമുളക്, നാല് ഗ്രാമ്പു, അര ഇഞ്ച് നീളമുള്ള ഒരു പട്ട, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇവ എടുക്കണം. നമുക്കിതിനെ ഒരു ബ്ലെൻഡറിലോട്ട് എടുക്കാം. ഇതിനെ നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള അരപ്പാണിത്. ഇനി നമുക്ക് Mutton Liver Fry തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ള Mutton ലിവറിനെ ഒരു മൺചട്ടിയിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ Mutton ലിവറിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മുടെ Liver പീസസ് എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് സവാള സ്ലൈസ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ലൊരു സ്മെൽ വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റണം. ഇനി ഇതിലോട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയൊന്ന് സോഫ്റ്റായി വരണം. ഇപ്പോൾ നമ്മുടെ സവാള സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Mutton Liver ഗ്രേവിയോടുകൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ മസാലയുമായി നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഡ്രൈ ആക്കിയെടുക്കണം.
ഇപ്പോൾ നമ്മുടെ liver fry ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അവസാനമായി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇവ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and tasty mutton liver fry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, അപ്പം ഇവയുടെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാം. Thank you.